ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ River Kombans എന്ന് പറയുന്ന യൂട്യൂബ് ചാനലായിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് നമ്മൾ ലക്ഷദ്വീപ് പോകണ്ട കേട്ടോ ഏപ്രിൽ 11-ന്. അപ്പം അതിന്റെ നമ്മൾ ചൂണ്ടിടാനൊക്കെ ആയിട്ട് പോണേ. അപ്പോൾ എന്റെ അമ്മ അവിടെ, അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ. അത് അപ്പം നമ്മൾ പോകുമ്പോൾ മെഷീൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂണ്ടിടാനായിട്ട് പ്രിപ്പറേഷനൊക്കെ ചെയ്യണ്ടേ. അപ്പം നമ്മൾ പുതിയൊരു ലൂർ എടുത്തിട്ടുണ്ട്, ലൂക്കാനയുടെ പെറ്റാ റാപ്പ് ലൂറ്. ഇത് പൊളി സാധനമാണ്. പൊളി എന്ന് പറഞ്ഞാൽ അതിഉഗ്രൻ സാധനം. സാൾട്ട് വാട്ടറിൽ നമുക്കിത് പൊളി കേട്ടോ. വറ്റ, നല്ല സൈസ് വറ്റ, ഹമൂറ്, പിന്നെ ചെമ്പല്ലി, പിന്നെ എന്നാ ചൂര, അതൊക്കെ പിടിക്കാൻ ഈ ഇങ്ങനത്തെ ഫിഷൊക്കെ പിടിക്കാൻ ബെസ്റ്റ് സാധനം കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ വന്നത് deep jerk bite, size 105 mm, 105 mm, 105 mm ആട്ടോ ഇതിന്റെ സൈസ്. വെയിറ്റ് 13.5 gram. ABS material, BKK triple hook 4 into, hook size 4-4-4 കേട്ടോ. അപ്പോൾ ഇത് പൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പെറ്റാറാപ്പ് ലൂറ് 105 ലൂക്കാനയുടെ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഓപ്പൺ ചെയ്യണമെന്ന് വെച്ചാൽ സൈഡിൽ കൂടെ ഈ ഭാഗത്തൊന്നും ഒരിക്കലും നമ്മൾ ഓപ്പൺ ചെയ്യില്ല, ഈ സൈഡിൽ നിന്ന്. ഇതാട്ടോ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഹുക്കാകാൻ വളരെ ചാൻസ്. ഇത് പതിയെ പതിയെ ആയിട്ട് എടുക്കണ്ടേ. അപ്പം ഇതാട്ടോ പൊളി മണം, മണം പൊളി മണം, പൊളി മണം കേട്ടോ ഇതിന്റെ സാധനം. നല്ല ക്ലിയറിങ് സാധനമാണ്, ക്ലിയർ ആട്ടോ, ക്ലിയറിങ് ആയിട്ട് നമുക്ക് ഈ സാധനം കാണാം. അത് ലൂക്കാനയുടെ ലൂറ്. ഈ 3 ത്രിബിൾ ഹുക്സായിട്ട് വന്നേക്കണേ കണ്ടോ. കണക്ടർ നമ്മൾ ഇതിലാട്ടോ കൊളത്തണ്ടേ കാസ്റ്റ് ചെയ്യാൻ നേരത്ത്. ഇതൊരിക്കലും മീനടിച്ച് മിസ്സാവത്തില്ല. 3 ത്രിബിൾ ഹുക്കായിട്ട് നമുക്ക് വന്നേക്കണേ. ഇത് 13.5 ഗ്രാമാണ്. അത്യാവശ്യം നമുക്ക് ലോങ് കാസ്റ്റിംഗ് കിട്ടും. ഈ സ്പിൻ ബൈക്ക് കാസ്റ്റിലാണെങ്കിൽ, സാൾട്ട് വാട്ടർ ബൈക്ക് കാസ്റ്റിംഗ് ആണെങ്കിൽ നമുക്ക് ലോങ് പോകും. അപ്പോൾ അതെ ഇതാട്ടോ. അത് പോരാണ്ട് നമ്മൾ വേറെ കുറച്ച് സാധനം കൂടി മേടിച്ചിട്ടുണ്ട്.
ഈ ലക്ഷദ്വീപിലെ ബ്രേക്ക് വാട്ടർ നമ്മൾ പോകണമെന്ന് വെച്ചാൽ ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിലാട്ടോ. അവിടെ ടൂറിസം ഇല്ല. അത് ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ്. 36 ദ്വീപുണ്ടെങ്കിൽ 10 ദ്വീപിൽ ജനവാസമുണ്ട്. ഇപ്പം ഇത് ആന്ത്രോത്ത് ദ്വീപാ ഏറ്റവും വലിയ ദ്വീപാട്ടോ അവിടെ ഉള്ളതിൽ, ആൾതാമസം ഉള്ളതിൽ തന്നെ. ദേ ഒരു 3 പൊങ്ങായിട്ട് മേടിച്ചിട്ടുണ്ട്. ഇതിന് എത്രയാ? ഇത് 15 രൂപ കേട്ടോ. ഈ സെറ്റായിട്ട് ഒരെണ്ണമായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് 5 രൂപ. ഈ സെറ്റ് 15 രൂപ. പോരാണ്ട് ദേ കുറച്ച് വെയിറ്റ് കാര്യങ്ങൾ കണക്ടറൊക്കെ മേടിച്ചിട്ടുണ്ട്. ദേ നോക്കി, ഇതൊരു വെയിറ്റ് ആട്ടോ, നമുക്ക് ലോങ് കാസ്റ്റിങ് ചെയ്യാൻ. ഇത് കണക്ടർ, പിന്നെ ഒരു ഈക്കട്ട. ഇത് നമുക്ക് 15 ഗ്രാമിൻ്റെ ഈക്കട്ട, ഇതും 15 ഗ്രാമിൻ്റെ ഈക്കട്ട. ഇത് ഒരു കണക്ടർ, ഇത് 4 ഗ്രാമിൻ്റെ ഈക്കട്ട, ഇത് 1 ഗ്രാമിൻ്റെ ഈക്കട്ട. ഇത്രയും സാധനങ്ങളും ഇനി ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ലൂറും കൂടി മേടിക്കാൻ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഒരു നമ്മൾ പോണതിന് മുമ്പ് ഒരു ബൈക്ക് കാസ്റ്റിംഗ് എടുക്കുന്നുണ്ട് കേട്ടോ. Bike casting reel, bike casting reel നമ്മളൊരു 1200 രൂപയുടെ ഒരു ബൈക്ക് കാസ്റ്റിംഗ് റീലുണ്ട്, ലൂക്കാനേൻ്റെ തന്നെ കേട്ടോ. ആ സാധനം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ യൂട്യൂബ് ചാനലാണ് എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ എല്ലാവർക്കും ബൈ. പിന്നെ നമ്മളെ 1K അടിക്കാനും സഹായിക്കണം. അപ്പം ഇതേപോലത്തെ കിടുക്കാച്ചിയായി സാധനങ്ങളൊക്കെ ആയിട്ട് തന്നെ നമുക്ക് വീഡിയോ പിന്നെ ഇടും. അപ്പം ലക്ഷദ്വീപിൽ ഓരോ ദ്വീപിൻ്റെ പേരെന്ന് വെച്ചാൽ കവരത്തി തലസ്ഥാനം കേട്ടോ. കവരത്തി, കടമത്ത്, കിൽത്താൻ, പിന്നെ എന്നാ അമിനി, ആന്ത്രോത്ത്, അഗത്തി, മിനിക്കോയ്, ബിത്ര, ബംഗാരം, പിന്നെ ഒരു ദ്വീപിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്, അത് ആന്ത്രോത്ത്. അപ്പം നമ്മൾ ഇത്രയും ഈ 10 ദ്വീപിൽ നമ്മൾ ആന്ത്രോത്തിലാട്ടോ പോണേ. അപ്പം ആന്ത്രോത്തിലെ ഫിഷിങ്ങും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ എല്ലാവർക്കും ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരും പോലെ. അപ്പോൾ നമ്മൾ 1K അടിക്കാൻ സഹായിക്കണം. അപ്പോൾ ആന്ത്രോത്തിലെ വിശേഷങ്ങളായിട്ട് തന്നെ എല്ലാവർക്കും ബൈ.